നമസ്കാരം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് വേദിക എം.ജി. വാർത്താ വായന ഒരിക്കലും ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ രാവിലത്തെ ഒരു അരമണിക്കൂർ അതിനുവേണ്ടി തന്നെ മാറ്റിവെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ
പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകമെങ്ങുമുള്ള മലയാളികൾക്ക് വേണ്ടി വാർത്തകൾ വായിച്ചുകൊണ്ടേയിരിക്കുകയാണ് കാസർഗോഡ് ജില്ലയിലെ അമ്പലത്തറ മുളവന്നൂർ സ്വദേശിനിയായ വേദിക എം.ജി. കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ വേദിക വാർത്താ വായനയിൽ 1400-ലേറെ ദിവസങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അതാത് ദിവസങ്ങളിലെ വാർത്തകളും പ്രധാന വിശേഷങ്ങളും ദിവസത്തിന്റെ പ്രത്യേകതയും പ്രാധാന്യവും ഉൾപ്പെടുത്തിയുള്ള ഹൃദ്യമായ രീതിയിലുള്ള വാർത്താ വായന ശ്രോതാക്കളെ ഏറെ ആകർഷിക്കുന്നതാണ്. വാർത്താ വായന 1000 ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ ഇൻസ്പയർ ഇന്ത്യ ഫൗണ്ടേഷന്റെ യൂത്ത് ഐക്കൺ അവാർഡ് വേദികയ്ക്ക് ലഭിച്ചു. തിരുവനന്തപുരത്ത് നടത്തിയ ചടങ്ങിൽ ഐഎസ്ആർഒ മുൻ ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥാണ് വേദികയ്ക്ക് അവാർഡ് സമ്മാനിച്ചത്. നമുക്കിനി വേദികയുടെ വാർത്താ വായന വിശേഷങ്ങളിലേക്ക് പോകാം.
ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ക്ലാസ് റൂം പ്രവർത്തനമായിട്ടായിരുന്നു വാർത്താ വായന ആരംഭിച്ചത്. പിന്നീടത് തുടർന്നു കൊണ്ടുപോയി. ബാക്കി കുട്ടികളെല്ലാം പകുതിക്ക് വെച്ച് നിർത്തിയപ്പോൾ എനിക്കത് തുടരണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് തുടർന്നു കൊണ്ടുപോയി. രാവിലെ വീട്ടിലെത്തുന്ന മലയാള പത്രങ്ങളിൽ നിന്ന് വാർത്തകൾ ശേഖരിച്ച് അത് ഓഡിയോ രൂപത്തിൽ തയ്യാറാക്കി നമ്മുടെ നാട്ടിലെയും വിദേശ രാജ്യങ്ങളിലെയും വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യും. ഈ വാർത്തകൾക്ക് മുൻപ് ആ ദിവസത്തിന്റെ പ്രാധാന്യം വ്യക്താക്കുന്ന ഒരു വിവരണം കൂടി ഞാൻ ആദ്യം നൽകാറുണ്ട്. പ്രധാനമായും മലയാള പത്രങ്ങളിൽ നിന്നാണ് വാർത്തകൾ ശേഖരിക്കാറ്. പത്രങ്ങൾക്ക് അവധിയായ ദിവസങ്ങളിൽ ഓൺലൈൻ വഴിയും വാർത്തകൾ ശേഖരിക്കാറുണ്ട്. നമ്മുടെ നാട്ടിലും വിദേശ രാജ്യങ്ങളിലുള്ള മലയാളി സുഹൃത്തുക്കളാണ് എന്റെ ശ്രോതാക്കൾ. അച്ഛൻ ഗോപി മുളവന്നൂർ കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇംഗ്ലീഷ് വിഭാഗം അധ്യാപകനാണ്. അമ്മ ശ്രീകല പി.ജി. പള്ളിക്കര ഇസ്ലാമിക് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇംഗ്ലീഷ് വിഭാഗം അധ്യാപികയാണ്. എനിക്കൊരു ചേച്ചിയുണ്ട്. ചേച്ചി മാംഗ്ലൂർ കെഎംസി മെഡിക്കൽ കോളേജിൽ ഓഡിയോളജിക്ക് പഠിക്കുന്നു. വാർത്തകൾ കണ്ടെത്താനും അത് എഡിറ്റ് ചെയ്യാനും അച്ഛനമ്മയും സഹായിക്കാറുണ്ട്. മുൻ ഹോസ്ദുർഗ് ഉപജില്ല എഇ ആയിരുന്ന ജയരാജൻ മാഷ്, എന്റെ മുൻപത്തെ പ്രധാനാധ്യാപകനായിരുന്ന കൊടക്കാട് നാരായണൻ സാറ്, ഇവരൊക്കെയായിരുന്നു എന്റെ ഏറ്റവും വലിയ മോട്ടിവേറ്റേഴ്സ്.
ഞാൻ കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. ഇനി 10ലേക്കാണ്. എന്റെ സുഹൃത്തുക്കളും അധ്യാപകരും ഒക്കെ തന്നെ വളരെയധികം സപ്പോർട്ടീവാണ്. അധ്യാപകരായാലും സുഹൃത്തുക്കളായാലും എന്നെ വളരെയധികം സഹായിക്കാറുണ്ട്. വാർത്താ വായന 1000 ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ Press Forum Kanhangad, Nehru Arts and Science College NSS വിഭാഗം, അതുപോലെ തന്നെ ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ കാഞ്ഞങ്ങാട്, മേലാങ്കോട്ട് EC Kannan Nair സ്മാരക ഗവൺമെന്റ് UP school, Keshavji സ്മാരക പൊതുജന വായനശാല ഇവിടങ്ങളിൽ നിന്നൊക്കെ അനുമോദനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. വാർത്താ വായന ഒരിക്കലും ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ രാവിലത്തെ ഒരു അരമണിക്കൂർ അതിനുവേണ്ടി തന്നെ മാറ്റിവെച്ചിട്ടുണ്ട്. പിന്നെ അതെന്റെ പഠനത്തെയും ബാധിക്കുന്നില്ല. വാർത്താ വായന ക്വിസ് മത്സരങ്ങളിൽ സമ്മാനം നേടാൻ സഹായിച്ചിട്ടുണ്ട്. സോഷ്യൽ സയൻസ് ക്ലബിന്റെ വാർത്താ വായന മത്സരത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു NCC cadet കൂടിയാണ്. വാർത്താ വായനയ്ക്ക് കുറേയധികം അംഗീകാരങ്ങളും അനുമോദനങ്ങളും ലഭിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും സന്തോഷം തോന്നിയത് 2024-ലെ ഇൻസ്പയർ ഇന്ത്യ ഫൗണ്ടേഷന്റെ യൂത്ത് ഐക്കൺ അവാർഡ് ലഭിച്ചപ്പോഴാണ്.
She reads news and her parents broadcast it through WhatsApp. So you don't have to read newspaper in the morning. If you are on that WhatsApp, you will hear, "നമസ്കാരം, ഞാൻ വേദിക MG, ഇന്നത്തെ പ്രധാന വാർത്തകൾ." അങ്ങനെ 5 മിനിറ്റ് ഉള്ള വാർത്ത എല്ലാ ദിവസവും, പരീക്ഷയാണെങ്കിലും അല്ലെങ്കിലും, 365 ദിവസവും രാവിലെ ഞാൻ വേദികയുടെ, I wake up by listening to, hearing Vedika's news in Bangalore, because you don't have to read Malayalam papers what to know. And she has got a very inimitable kind of style when she speaks. That's why we thought, who knows, the next big journalist in India, the next big news reader, whatever you become. God bless. Vedika, please come. The Youth Icon Award 2024 goes to this 9th standard student who came from, എവിടെയായിരുന്നു വീട്, എവിടെയായിരുന്നു? Where you from, Vedika? Sorry? Okay, from Kanhangad, right.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയിപ്പ് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് വിരലമർത്തുക. നന്ദി.